Hi hello, welcome back to Asri's vlog.
Asri's vlog.
അപ്പൊ എന്തേലും പൊരിക്കടി ഉണ്ടാക്കണ്ട. അപ്പൊ എന്തേലും പൊരിക്കടി ഉണ്ടാക്കാന് ഇപ്പൊ ഞാൻ വിചാരിച്ചു ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അപ്പൊ ബജി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞങ്ങ ഞാൻ ബജി എന്നാണ് പറയാ, പക്ഷെ ഇവര് എന്തോ പക്വട അങ്ങനെയാണ് പറയാറ്. അപ്പോൾ അതിനായിട്ടുള്ള സവോള കരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടാ. അത് നോർമലി നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രം ഒറ്റക്കുള്ളൂ, ഉമ്മില്ല ഇവിടെ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും ഉമ്മ ഇല്ലാത്തതൊക്കെ. ഉമ്മ അപ്പം നാളെ വരും. ഇന്നലെ നോമ്പുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. ഇന്നലെ ഇച്ച വരും എന്ന് പറഞ്ഞിട്ട് ഇച്ച വന്നില്ല. നോമ്പ് തുറക്കാൻ വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പം നോമ്പ് തുറക്കാൻ. അപ്പം ഇന്ന് ഇച്ച വരുന്ന പറഞ്ഞപ്പോൾ ഇന്നലെ ഇങ്ങനെ വേറെ ഇങ്ങനെ പൊരികളും ഇതൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല.
സർപ്രൈസ്, ഞാൻ വന്നേ.
ഇച്ച റെഡി ആയിരിക്കണ്, പോവാനായോ?
ഉം.
വീഡിയോ എടുത്തോ
അതല്ലേ ബിബി പറഞ്ഞില്ലേ?
പോണ്. അപ്പൊ ഇച്ചതേ ഷോപ്പിലേക്ക് പോവാനായി. ഇപ്പൊ പോണ്, ഞാൻ പണികൾ തുടങ്ങാണ്.
പോട്ടെ. ആ, ഞാൻ എന്താ ഉണ്ടാക്കണം?
ഇന്ന് ബജി ഉണ്ടാക്കണം. പിന്നെ ഇച്ച രണ്ട് മൂന്ന് ദിവസമായില്ലേ പറയണേ ഭൂരി ഉണ്ടാക്കണമെന്ന്.
പൂരിയാ. ഉം.
അപ്പോൾ ഭൂരി ഉണ്ടാക്കണം. പിന്നെ ഭൂരിക്ക് ബീഫ് കറിയുടെ കുറച്ചുണ്ട്, പിന്നെ
ബജ്ജി ഉണ്ടാക്കിയ മറ്റേത് ഉരുളക്കിഴങ്ങിൻ്റെ ബാജി.
ഉരുളക്കിഴങ്ങ് കറി അതുണ്ടാക്കിയാൽ മതിയോ? ആ, അപ്പം അതുണ്ടാക്കാം.
ഉം.
ബീഫ് കറിയുടെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കറിയും കൊണ്ട് ഉണ്ടാക്കിയാൽ മതിയില്ലേ?
പൊതു
പിന്നെ വേറെ എന്തിട്ടാ?
ആയി.
പിന്നെ ആസ് യൂഷ്വൽ വെള്ളം കലക്കണം, ഈത്തപ്പഴം ജ്യൂസ് ഒക്കെ ഉണ്ട്.
പിന്നെ ക്ഷീണം ഉണ്ടോ എനിക്ക് നോമ്പിട്ടിട്ട്?
ആ ഏ ഏയ് ക്ഷീണൊന്നുമില്ല, ക്ഷീണൊന്നുമില്ല.
ഉം? നോമ്പിട്ടിട്ട് ക്ഷീണമുണ്ടോ? ഉം. ഉം.
ഇതൊക്കെ ഉണ്ടാക്കണം, വേഗം വേഗം ചെയ്യാ.
ഉം. ഉം.
മഴയല്ലേ, മഴ കാരണം വലിയ ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഉം. ഉം.
അപ്പൊ ദയിച്ച പോവാൻ നിക്കണ്. എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോ ഇച്ച പോവല്ലേ?
കേക്കുന്നുണ്ടോ അറിയില്ല, പുറത്ത് നല്ല മഴ കേട്ടോ.
അതെ, നല്ല മഴ ഉണ്ട്. മഴ ഞാൻ കാണിച്ചു തരാം.
ഉം.
അപ്പൊ ഇച്ച കോട്ടൊക്കെ ഇട്ടോ, പോവാനായില്ലേ?
ഉം.
ആ, എന്തായാലും ഇന്ന് വരണം കേട്ടോ, വരണം.
ഇൻഷാ അള്ളാ.
കാരണം
കാരണം ചിലപ്പോ കടയിലെ ഈ സമയമാകുമ്പോ ചിലപ്പോ തിരക്കായിരിക്കും.
ഇന്നലെ ഇതേപോലെ വരാ, നോമ്പ് തുറക്കാൻ വരാന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഉണ്ടാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ വിളിച്ച പിച്ചറിന് തിരക്കാണ്, വരാൻ പറ്റില്ല, നീ നോമ്പ് തുറന്നോന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ ഇന്ന് പറയരുത്, ഇന്ന് എന്തായാലും വരണം. ഓക്കെ.
ഇൻഷാ അള്ളാ. പറയാൻ പറ്റില്ല, പ്രതീക്ഷിച്ചിരിക്കണ്ട.
അപ്പൊ
ചിലപ്പോ കടയിൽ തിരക്കാണെങ്കിൽ വരാൻ പറ്റില്ല.
ഇത് ഒറ്റക്കായതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പോവാൻ സെറ്റായിക്കോ, കോട്ടൊക്കെ ഇട്ടോ.
ഇൻഷാ അള്ളാ.
അപ്പൊ ഞാൻ മഴ കാണിച്ചു, നല്ല മഴ ഉണ്ട്, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇച്ച ഇങ്ങനെ കോട്ടൊക്കെ ഇടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
നീ വരണം കേട്ടോ.
ഇൻഷാ
നൈ
ബൈ.
നീ വരുമ്പോ പുതിയ കോട്ടൊക്കെ വാങ്ങിയിട്ട് വാ.
ഇൻഷാ.
ശരി, അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
വരണം കേട്ടോ,
ആ,
വിളിക്കണേ.
വരികയാണെങ്കിൽ വിളിക്കാം
ഓക്കെ, ബൈ.
കേട്ടാ.
ഒക്കെ ആ സൈഡിലാണ് കേട്ടോ വെക്കാറ്. എന്നിട്ട് ഇതിലേക്കൂടെ ഇങ്ങനെ പോകും. നമുക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ ഇതിലേക്കൂടെ പോവാം. ഇത്തന്മാരൊക്കെ പോണത് ചിലപ്പോൾ നിങ്ങൾ ഇതിലേക്കൂടെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക, ഇതിലേക്കൂടെ ഇറങ്ങി പോണത്. ഇതിലേക്കൂടെയും പോവാ, അതിലേക്കൂടെയും പോവാ, അങ്ങനെയാണ്. ഇച്ച വണ്ടിയൊക്കെ ബാക്ക് സൈഡിൽ ആ സൈഡിൽ വെക്കണ കാരണം ഇതിലേക്കൂടെ ഇങ്ങനെ വരും. അപ്പം ഡോറൊക്കെ ക്ലോസ് ചെയ്ത് ഞാൻ വീണ്ടും എൻ്റെ പണിയിലേക്ക് വന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കടലമാവ് ഇടണം. ബാക്കിയുള്ള പണികളൊക്കെ നോക്കാം. ഇതൊക്കെ ഇനി മിക്സ് ചെയ്യുക. ആദ്യം വേപ്പിലിടാം. ഇതെൻ്റേതായ രീതിയിലുണ്ടാക്കണം കേട്ടോ, അങ്ങനെ വലിയ റെസിപ്പി കാര്യങ്ങളൊന്നുമല്ല. കടലമാവ് ഇത് കുറച്ച് ബാക്കിയുണ്ടെന്ന് ഉണ്ടാക്കി, അപ്പോൾ അത് കുറച്ചിടാം. ഉപ്പിടാനാണ് ഞാൻ എപ്പോഴും മറക്കുക. ഇതുണ്ടാക്കുന്നല്ല, എന്തുണ്ടാക്കണേലും ഉപ്പ് ഞാൻ ഇടാൻ മറക്കും. അപ്പം ഇച്ചെപ്പോഴും എന്നെ ചീത്ത പറയലാണ് ഈ ഉപ്പിടാൻ മറക്കുന്നതിന്. ബാക്കിയുള്ളത് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഉപ്പിടാനാണ് ഞാൻ മറക്കാന്ന്. അപ്പം ഞാൻ ഉപ്പിടാൻ മറക്കുന്നതിന് മുന്നേ നിങ്ങളോട് പറഞ്ഞപ്പോൾ തന്നെ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം എടുത്ത് വെക്കാം. ഇനി ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാ. ഭൂരി ഉണ്ടാക്കണം. ഭൂരിയും പിന്നെ അതിനുള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ നോമ്പുള്ള കാരണം ഉപ്പും ഇതൊന്നും നോക്കാൻ പറ്റുന്നില്ല, എന്നാലും ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ കളറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് എടുത്ത് വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് വെക്കാം. വെള്ളം ഭൂരി ഉണ്ടാക്കാനുള്ളത് വെള്ളം വെക്കുന്നുണ്ട്. അതിലും ഉപ്പ് വേഗം ഇടാം.
അല്ലെങ്കിൽ ഉപ്പ് ഞാൻ എപ്പോഴും മറക്കലാണ്. കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ, ഞങ്ങൾക്ക് രണ്ടാൾക്കും മതിയല്ലോ. അപ്പോൾ അതുണ്ടാക്കാം. അപ്പോൾ ദേ മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യാം. ഞങ്ങൾ രണ്ടാളുള്ളൂ എന്ന് വിചാരിച്ച് കുറച്ച് മതി എന്ന് വിചാരിക്കും, പക്ഷെ ഇച്ച പൂരി കൂടുതൽ തിന്നും. അപ്പോൾ കുറച്ചധികം വേണം. ഇത് മതിയാവും. ബാക്കി പിന്നെ വെള്ളം ചൂടായിട്ട് നമുക്ക് നോക്കാം. ഞാൻ ഇതിലൊന്നും കുഴക്കാറില്ല, ഞാനിപ്പോൾ എടുത്ത് നോക്കിയതാണ്. ശരിക്കും ഞാൻ വേറൊരു സ്ഥലത്തിലാണ് കുഴച്ച് ഇടാറുള്ളത്. അപ്പോൾ ഇത്ര പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാജിക്കറി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ് മതി, കാരണം ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് മതി. ഞാൻ ഓൾറെഡി അത്താഴത്തിൻ്റെ വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ അത്താഴത്തിന് എണീറ്റ് ആ ഒരു മൂഡിൽ വ്ളോഗിൻ്റെ ഒക്കെ കാര്യം മറക്കുകയും ചെയ്ത് പിന്നെ കഴിച്ച് പകുതിയായപ്പോഴാണ് ഞാൻ ആലോചിച്ചത് അയ്യോ എടുക്കായിരുന്നു എന്നുള്ളത്. കാരണം അത്താഴത്തിന് ഇച്ചാക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ ദോശ ചുട്ടിട്ടുണ്ടായിരുന്നു, ദോശയും ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ച ദോശ മതി എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം ഈ ദോശ കഴിച്ചിട്ട് അപ്പോൾ ഇച്ച ദോശ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദോശ ഉണ്ടാക്കിയതാണ്. ഇച്ചാക്കെന്ന് പറഞ്ഞത് ഇച്ച ഫുഡ് ഫുഡ് കഴിക്കുന്നതിൽ ചാ കടികളാണ് കഴിക്കുക. അതായത് നമ്മിങ്ങനെ ദോശ, നൂൽപുട്ട് അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അങ്ങനത്തെ ഒക്കെയാണ് ഇച്ച കഴിക്കാറുള്ളത്. ചോറ് കഴിക്കാറില്ല. അങ്ങനെ ബിരിയാണി അരി ആ അരി കൊണ്ട് വെക്കണ ഫ്രൈഡ് റൈസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഇച്ച കഴിക്കാറ് കൂടുതലും. അല്ലാതെ ചോറ് അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പോൾ മൂന്ന് നേരവും ഇച്ചാക്ക് ചായക്കടി വേണം.
ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിൽ അടിക്കണം, വിസിലടിക്കണം, വേവിക്കാൻ വെക്കണം. അപ്പോൾ ഇനി ആ പരിപാടികൾ നോക്കാം. അപ്പോഴത്തേനും നമുക്ക് ഭൂരിയുടെ മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് കുക്കറിൽ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആൻഡ് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വിസിലടിക്കാം. ദേ അപ്പോൾ നല്ലോണം കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഓരോ ബോൾസ് ആക്കണം. ബോൾസിന് അങ്ങനെ അളവൊന്നുമില്ല, എൻ്റെ ഒരു ഏകദേശം ഒരു രൂപത്തിലൊക്കെ ആക്കണതാണ്. അപ്പോൾ അതേ ബോൾസൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്രസ് ചെയ്യാം, പൊരിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ കുക്കർ വിസിലടിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഇതും പൊരിച്ചെടുക്കാം, അതുപോലെ തന്നെ ബജിയും പൊരിച്ചെടുക്കാം. അപ്പോഴത്തേനും നമുക്കിവിടെ പ്രസ് ചെയ്ത് വെക്കാം. അതാവുമ്പോഴത്തേനും നമുക്കിവിടെ ഓരോന്നും പ്രസ് ചെയ്ത് വെക്കാം. ഇത്ര വലുപ്പത്തിൽ മതി. ഇപ്പോഴത്തെ കുക്കർ ഇത് ഓൾറെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഓരോ ഭൂരിയായിട്ട് ഇങ്ങനെ ഇടാം. നല്ലോണം പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളെ ഭൂരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ബജി ഉണ്ടാക്കണം. ബജി പൊരിക്കാനായിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ, കാരണം ഇനി അത് ബാക്കി വരണ്ടാന്ന് വിചാരിച്ചിട്ട്. അതേ ഉരുളക്കിഴങ്ങിന് വേണ്ടിയിട്ടുള്ളത് കടുക് ഞാൻ ഇട്ടിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ വേപ്പിലിടാം. പിന്നെ ഞാനിവിടെ വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതങ്ങോട്ട് എടുത്തിടാം. അപ്പം അത് മാത്രമേ ഉള്ളൂ. കടുക് കടുക് പൊട്ടട്ടെ. അപ്പോൾ ബാക്കിയെല്ലാം കഴിഞ്ഞ് എല്ലാ പണികളും കഴിഞ്ഞ് ഇനി ടേബിൾമ കൊണ്ടുവന്ന് വെക്കണം. അപ്പോഴത്തേനും നമുക്ക് പാത്രങ്ങൾ കഴുകാനുണ്ട് കുറച്ച്. അപ്പം അതൊക്കെ ഒന്ന് കഴുകാം.
അതൊക്കെ കഴിഞ്ഞ് പക്ഷെ ആറേകാലായിട്ടുള്ളൂ. ആറേ അമ്പത് ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് വാങ്ങി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതുവരെയും വെയിറ്റ് ചെയ്യാം. ടേബിൾമൊക്കെ എല്ലാതും എടുത്തു കൊണ്ട് നിൽക്കാം. റെഡിയാക്കിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളമുണ്ട്, പച്ചവെള്ളമുണ്ട്, കൽ നാരങ്ങ വെള്ളമുണ്ട്, ബജി പൊരിച്ചതുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതും കൂടെ എടുത്ത് വെച്ച്. ഈത്തപ്പഴമുണ്ട്, പിന്നെ ബാജിക്കറി ഉണ്ട്, പിന്നെ ഭൂരിയുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ച്. കാരണം ഇത് ഇവിടെ കൊണ്ടുവന്ന് വെക്കണേന്ന് പറഞ്ഞാൽ ഇച്ച വന്നാൽ അപ്പം തന്നെ കഴിച്ചു പോകും, പിന്നെ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. രണ്ടാക്കും ചെറിയൊരു നോമ്പ് തരാം. ഞാൻ കുറേ നേരം ഇവിടെ ഇരിക്കണം, വാങ്ങൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. വാങ്ങൊക്കെ കൊടുത്തു. ഇച്ചാനെ വിളിച്ച്, അപ്പോൾ ഇച്ച വരുന്നില്ല, ഇച്ചാക്ക് ഇന്ന് തിരക്കാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോമ്പ് തുറക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞു, ഇനി പോയി നിസ്കരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.